Hi friends, welcome back to our channel Diya rocks. പൂർവാധികം ശക്തിയോടെ മഴ വീണ്ടും പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ആ ഒരു കാലാവസ്ഥയിൽ എല്ലാവർക്കുമുള്ള ഒരു സംശയമാണ്, rose ചെടി മഴയത്ത് വെക്കാമോ, അത് മാറ്റി വെക്കണോ എന്നുള്ളതൊക്കെ. കൂടുതൽ പേരും പറയും മഴയത്ത് മഴ പെയ്യാതെ ഏതെങ്കിലും ഒരു ഷെയ്ഡിലോട്ട് rose മാറ്റി വെക്കണമെന്ന്. പക്ഷേ ഞാൻ ഒരിക്കലും അതിനെ പ്രൊമോട്ട് ചെയ്യില്ല. rose ചെടി മഴയത്ത് മാറ്റി വെക്കേണ്ട കാര്യമേ ഇല്ല. നമ്മുടെ ഈ മൺസൂണിൽ ഫുൾ നനഞ്ഞിരുന്നോട്ടെ. മഴക്കാലം എന്ന് പറഞ്ഞാൽ മറ്റു ചെടികളെ പോലെ rose ചെടിയുടെയും ഉയർപ്പിന്റെയും പുതു വളർച്ചയുടെയും കാലമാണ്. ഈ പ്രാവശ്യം പെയ്തു തുടങ്ങിയപ്പോൾ തൊട്ട് മഴയത്ത് ഫുൾ നനഞ്ഞിരിക്കുന്ന ഒരു rose ചെടിയാണ് നിങ്ങൾ കാണുന്നത്. അതിനകത്ത് പൂക്കളുമുണ്ട്, നിറച്ചിലകളുമുണ്ട്, നല്ല ആരോഗ്യവുമുണ്ട്. പക്ഷെ നമ്മുടെ ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റ് ഉണ്ടല്ലോ, മൂന്നാല് ദിവസം തുടർച്ചയായിട്ട് മഴ പെയ്തിട്ട് പിന്നെ ഒന്ന് രണ്ട് ദിവസം വെയിൽ കാണുന്ന ഒരു ക്ലൈമറ്റ്. ഈ ക്ലൈമറ്റ് നമ്മൾ കുറച്ചധികം ശ്രദ്ധ കൊടുക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ ചട്ടിയിൽ നട്ട് മഴയത്ത് വെച്ചിരിക്കുന്ന റോസിൽ നമ്മൾ പ്രധാനമായിട്ട് നോക്കേണ്ടുന്നത് ചട്ടിയിൽ ഇതുപോലെ വെള്ളം കെട്ടി നിൽക്കുന്നോ എന്നതാണ്.
rose ചെടിയൊക്കെ.
ഇത് മഴ പെയ്തിട്ട് ഏകദേശം അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഇപ്പോഴും ഒരു കുറച്ച് വെള്ളം ചട്ടിയിൽ ഇങ്ങനെ കെട്ടി നിൽപ്പുണ്ട്. ഇങ്ങനെ വെള്ളം നിൽക്കുക നിൽക്കുവാണെങ്കിൽ ഈ റോസിന്റെ ഇല മഞ്ഞിച്ച് ഇങ്ങനെ പൊഴിഞ്ഞു പോവുകയും ഇതിനാവശ്യത്തിനുള്ള ന്യൂട്രീഷൻസ് കിട്ടത്തില്ല. പിന്നെ വേരിന് സ്ട്രെസ് വരും, ഫംഗൽ ഇൻഫെക്ഷൻസ് വരും, ഇതൊക്കെ ഇതിനുണ്ടാകും. അപ്പോൾ ഇതാണ് നമ്മൾ മെയിനായിട്ട് ഏറ്റവും പ്രധാനമായിട്ട് മഴക്കാലത്ത് നോക്കേണ്ടത്. ഇത് സെയിം ആയിട്ട് അതുപോലെ മഴയത്തിരുന്ന മറ്റു റോസാണ്. അതിന്റെ മൂട്ടിൽ കണ്ടോ വെള്ളം കെട്ടൊന്നുമില്ല, നന്നായിട്ട് ഡ്രൈ ആയിട്ട് തന്നെ ഈ അഞ്ച് മിനിറ്റ് കൊണ്ട് വെള്ളം മൊത്തം പോയി നല്ല ഡ്രൈ ആയിട്ടുള്ള പോട്ടി മിക്സ് ആണുള്ളത്.
ഇതുപോലെ നന്നായിട്ട് നീർവാഴ്ചയില്ലാത്ത ഒരു ചട്ടിയിലിരുന്ന റോസാണിത്. ഒരു രണ്ട് ദിവസം അങ്ങനെ ഇരുന്നിട്ടുണ്ടാവണം. കണ്ടില്ലേ, അതിൻ്റെ ഇലയൊക്കെ ഇങ്ങനെ പഴുത്തു തുടങ്ങി. ഒരുപാട് ഇല ഇങ്ങനെ പൊഴിഞ്ഞ് പഴുത്ത് പൊഴിഞ്ഞു പോയിട്ട് ഇതിൻ്റെ ഇല എല്ലാം നഷ്ടപ്പെട്ട് ഈ ഒരു പരുവമായി. അപ്പം ഇതിന് നല്ലോണം ഡ്രെയിനേജ് കൊടുത്തു കഴിഞ്ഞാൽ ഇത് വീണ്ടും നമുക്ക് ശരിയാക്കി എടുക്കാം, പെട്ടെന്ന് കണ്ടുപിടിക്കുവാണെങ്കിൽ. പക്ഷെ ഒരാഴ്ചയൊക്കെ അങ്ങനെ ഇരിക്കുവാണെങ്കിൽ പിന്നെ ഇത് നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റത്തില്ല. ഇങ്ങനെയുള്ള പോട്ടി മിക്സ് മാറ്റി പുതിയൊരു ചട്ടിയിലോട്ട് നല്ല പോട്ടി മിക്സ് എടുത്ത് ചെടി റീപോർട്ട് ചെയ്യുകയാണ് ചെയ്യേണ്ടുന്നത്. പക്ഷെ ഇപ്പം ഈ കണ്ടിന്യൂസ് ആയിട്ട് മഴ ഇങ്ങനെ നിൽക്കുന്നതും മഴയില്ലാത്ത സമയം വളരെ കുറച്ച് നമുക്ക് കിട്ടാറുള്ളൂ. ആ സമയത്ത് ഇത് ചിലപ്പോൾ മാറ്റി വെക്കാനുള്ള സമയമൊന്നും നമുക്ക് കിട്ടിയെന്ന് വരത്തില്ല. അപ്പം നമുക്കിത് ഇങ്ങനെയുള്ള ഡ്രെയിനേജ് വരാൻ വേണ്ടി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഞാനപ്പോൾ ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതുപോലൊരു കമ്പി എടുത്തിട്ട് ഇതുപോലെ ഒരു ചെറിയ ഹോൾ ഇട്ട് കൊടുക്കും. ഈ ഹോൾ ഇടുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ചെടിയുടെ വേരുകൾക്ക് ക്ഷതമൊന്നും വരരുത്. വേരുകളെ ഈ കമ്പി തട്ടാതിരിക്കാൻ വേണ്ടി ഈ ചെടിച്ചട്ടിയുടെ ഒരു സൈഡിലോട്ട് ചേർത്ത് വേണം ഇങ്ങനെ ഹോൾ ഇട്ട് കൊടുക്കാൻ. ഹോൾ ഇട്ട് കഴിഞ്ഞപ്പോൾ തന്നെ നന്നായിട്ട് ഡ്രെയിൻ ആയിട്ടുണ്ട്. പിന്നെ ഈ കമ്പി വെച്ച് ഹോൾ ഇടുമ്പം ഈ ഹോള് അങ്ങ് ചെടിച്ചട്ടിയുടെ ഏറ്റവും താഴെ വരെ ചെല്ലാൻ വേണ്ടി ശ്രമിക്കണം. അതായത് ഈ കമ്പി താഴെ ചെടിച്ചട്ടിയുടെ അങ്ങ് അടിഭാഗം വരെ മുട്ടിയെന്ന് നമ്മൾ ഉറപ്പിക്കണം. അപ്പോൾ ഹോൾ അത്രയ്ക്ക് താഴെ വരെ ഉണ്ടായിരിക്കണം, എങ്കിലേ ഡ്രെയിനേജ് സുഗമമാകത്തുള്ളൂ. ഈ മഴക്കാലമാണ്, വെള്ളം എപ്പോഴും ഇങ്ങനെ വീണുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ചെടിയുടെ വേരുകൾക്ക് എന്തെങ്കിലും നാശം സംഭവിച്ചു കഴിഞ്ഞാൽ അതുവഴി ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാവാനും ചെടികൾ നശിക്കാനും ചാൻസ് ഉണ്ട്.
ഇങ്ങനെ ഹോൾ ഇട്ട് കൊടുത്താൽ ഒന്ന് രണ്ടാഴ്ചത്തേക്ക് ഡ്രെയിനേജിന് ഒരു കുഴപ്പം ഉണ്ടാവത്തില്ല, നല്ല പോലെ തന്നെ വെള്ളം വാർന്നു പോയിക്കോളും. പിന്നെ പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ ഒന്നും കൂടെ ഇതുപോലെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് ഡ്രെയിനേജ് ഇട്ട് കൊടുത്താൽ മതി. ഇതുപോലെ ചെറിയ ഹോൾ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് മഴ മാറിക്കഴിയുമ്പോൾ നമുക്ക് റീപോട്ട് ചെയ്ത് പുതിയൊരു ചട്ടിയിലോട്ട് മാറ്റാവുന്നതാണ്. രണ്ടാമതായിട്ട് ഇങ്ങനെ മഴയത്തിരിക്കുന്ന ചെടികളുടെ മൂട്ടിൽ ഒരു കളകളും അതുപോലെ ഈ പൊഴിഞ്ഞു വീഴുന്ന ഇലകളും ഉണ്ടാകരുത്. അത് അവിടെ കിടക്കുന്നത് ചെടിക്ക് വളരെ ദോഷം ചെയ്യും. അതവിടെ കിടന്ന് അഴുകിയിട്ട് ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാവാൻ ഉള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് എപ്പോഴും നല്ല ക്ലീൻ ആയിട്ട് ദേ ഇതുപോലെ ചെടിയുടെ ചട്ടി നല്ല ക്ലീൻ ആയിട്ട് വെച്ചിരിക്കണം മഴക്കാലത്ത്. തുടർച്ചയായിട്ട് മഴയത്തിരിക്കുന്ന ചെടിയൊക്കെ ഉണ്ടാകുന്ന മറ്റൊരു പ്രശ്നമാണ് ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി. നമുക്ക് മഴക്കാലത്ത് ഒന്നാമത് fertilizer കൊടുക്കാൻ പറ്റത്തില്ല. രണ്ടാമത് നമ്മൾ കൊടുത്തിട്ടിരിക്കുന്ന fertilizer എല്ലാം മഴവെള്ളത്തിൽ ഇങ്ങനെ ഒലിച്ചു പോയിട്ട് പോട്ടി മിക്സിൽ fertilizer ഒന്നും ഇല്ലാതാവും. മഴയത്ത് ഫെർട്ടിലൈസേഷൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ ശ്രമപ്പെട്ട ഒരു കാര്യമാണ്. എങ്കിലും പറ്റുന്ന സമയത്ത് നമ്മൾ ചെടികൾക്ക് fertilizer കൊടുക്കണം. അതിൽ ഈ സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന fertilizer ഉപയോഗിക്കേണ്ട, അത് ഉപയോഗിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ അല്ലാതെ ഏതെങ്കിലും സ്ലോ റിലീസിൽ ഞാൻ സാധാരണ ഈ ഒരു സമയത്ത് ഡി എ പി ആണ് ഉപയോഗിക്കുന്നത്. പ്രത്യേകിച്ച് വേറെ ഒന്നും ചെയ്യത്തില്ല. അതിൻ്റെ മൂട്ടിൽ കുറച്ച് ഡി എ പി കൊണ്ടിട്ടേക്കും. മഴയുണ്ടായതുകൊണ്ട് അത് നന്നായിട്ട് അലിഞ്ഞ് കുറേശ്ശെ അലിഞ്ഞ് ചേർന്ന് ചെടിക്ക് കിട്ടും. അതിൻ്റെ ഒരു കാൽഭാഗമേ ചെടിക്ക് കിട്ടത്തുള്ളൂ. എങ്കിലും അത്രയെങ്കിലും കിട്ടിയിട്ട് ഈ ന്യൂട്രീഷൻ ഡെഫിഷ്യൻസിക്ക് ഒരു പരിധി വരെ നമുക്ക് തടയാൻ പറ്റും. ഞാൻ അതിനായിട്ട് ഡി എ പി ആണ് റെക്കമെൻഡ് ചെയ്യുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ എൻ പി കെ ആണെങ്കിൽ പെട്ടെന്ന് അലിഞ്ഞു പോകും. ഡി എ പി ഒരു ചെറിയൊരു അലിയാനൊരു താമസം ഉണ്ടായതുകൊണ്ട് കുറച്ചും കൂടെ നേരം മണ്ണിൽ കിടക്കും. അതുകൊണ്ട് ഡി എ പി ആണ് കൊടുക്കുന്നത്. ഞാൻ ഇതിനൊക്കെ ഡി എ പി ആണ് ഇട്ട് കൊടുക്കുന്നത്. കണ്ടില്ലേ, പുതിയ ഷൂട്ട് ഒരുപാട് വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു സമയത്ത് നമ്മുടെ റോസുകളിലും മറ്റ് ചെടികളിലും ഒക്കെ കാണുന്ന മറ്റൊരു പ്രശ്നമാണ് ദൈവൻ, ഇതുപോലുള്ള പുഴു. ഇത് വന്നിട്ട് ഇല മൊത്തം തിന്നിട്ട് പോകും. അപ്പോൾ രാവിലെയോ വൈകിട്ടോ ഒക്കെ ഒന്ന് ഇറങ്ങി നോക്കണം. അപ്പൊ കാണാം ഇതുപോലെ ഇരിക്കുന്നത്. നമ്മൾ ഒരു ദിവസം വൈകിട്ട് നന്നായിട്ട് ഇലയായിട്ട് നിൽക്കുന്ന ഒരു rose അടുത്ത ദിവസം രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ അതിനകത്ത് മുക്കാൽ ഭാഗം ഇലകളും കാണാതിരിക്കുന്നത് ഇവന്റെ വികൃതികളാണ്. അപ്പൊ ഇതിനെ നമുക്ക് എടുത്ത് കൊന്നു കളയാം. പിന്നെ പെസ്റ്റിസൈഡും Insecticide ഉം ഒക്കെ അടിച്ചു കൊടുക്കാം. പക്ഷെ അതൊക്കെ ഈ മഴ സമയത്ത് എത്രത്തോളം പ്രായോഗികമാകുമെന്ന് നമുക്കറിയത്തില്ല. പക്ഷെ ഇതിനെ എന്തായാലും ഞാൻ നോക്കിയുമ്പോൾ കൊന്നു കളയാം. പിന്നെ നമുക്കുള്ള ചിലന്തി അറിയാമല്ലോ, സ്പൈഡർ സ്പൈഡർ മൈറ്റ്സും ഇതിനൊരു ഈ ഒരു സമയത്ത് ചെടികളെ അറ്റാക്ക് ചെയ്യും. ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോണം. ഒരു ഒന്നൊന്നര രണ്ട് മണിക്കൂർ മഴ തോന്നു നിൽക്കുമെന്ന് തോന്നുവാണെങ്കിൽ ഉറപ്പായിട്ടും ഇതിന് fungicide സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പം fungicide സ്പ്രേ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ മഴയത്ത് നിൽക്കുന്ന ചെടിക്ക് ഒരു പ്രശ്നമുണ്ടാകും. പ്രത്യേകിച്ച് ആരോഗ്യമില്ലാത്ത റോസുകളാണെങ്കിൽ ഉറപ്പായിട്ടും സമയം അനുസരിച്ച് fungicide. മഴക്കാലത്ത് ഈ ട്രിപ്സിന്റെ അറ്റാക്ക് അധികം ഉണ്ടാവത്തില്ല. അപ്പൊ അതേക്കുറിച്ച് നമ്മൾ വലുതായിട്ട് ബോധരാവേണ്ട കാര്യമില്ല. ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പറ്റുമെങ്കിൽ നമ്മുടെ rose മഴയത്ത് തന്നെ ഇരിക്കട്ടെ. ഇത്രയൊന്നും നോക്കാൻ സമയം ഇല്ലാത്തവർക്ക് മാത്രം ഈ റോസിനെ എടുത്ത് ഷെയ്ഡിലോട്ട് മാറ്റി വെച്ചാൽ മതി. ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഈ മഴയത്തിരിക്കുന്ന rose കണ്ടില്ലേ, എൻ്റെ എല്ലാ റോസും മഴയത്തിരിക്കും. എല്ലാത്തിലും എന്തോരം പുതിയ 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 ബ്രാഞ്ചസാണ് വന്നിരിക്കുന്നത് കണ്ടോ. ഇനി എല്ലാം അതുപോലെ തന്നെ വെച്ചിരിക്കുന്നതാണ്. ഞാൻ നോക്കിയിട്ട് വളരെ പെട്ടെന്ന് ഈ rose വളരുന്ന ഒരു ക്ലൈമറ്റാണിത്. എൻ്റെ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.